Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ആസിഡ് ആക്രമണത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയായ പതിനാലുകാരി പെൺകുട്ടിക്ക് ഗുരുതര പരിക്ക്. സംഭവം ലണ്ടനിൽ. പടിഞ്ഞാറൻ ലണ്ടനിൽ സ്കൂളിന് പുറത്തു നടന്ന ആസിഡ് ആക്രമണത്തിൽ പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. കൂടെയുണ്ടായിരുന്ന പതിനാറുകാരനായ മറ്റൊരു കുട്ടിയും പരിക്കുകളുടെ ആശുപത്രിയിലാണ്. ഇവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു ജീവനക്കാരിക്കും പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. വെസ്റ്റ്ബോൺ പാർക്കിലെ വെസ്റ്റ്മിൻസ്റ്റർ അക്കാദമിയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സ്കൂൾ സമയത്തിന് ശേഷമാണ് സംഭവം നടന്നത്. പെൺകുട്ടിക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആൽഫ്രഡ് റോഡിലൂടെ എത്തിയ ഒരു പുരുഷൻ കുട്ടികൾക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ ഇയാൾ ഈ സ്കൂട്ടറിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മുഖം മറച്ചെത്തിയാണ് ഇയാൾ കുട്ടികൾക്കു നേരെ അക്രമം നടത്തിയത്. പെൺകുട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന പതിനാറ് വയസ്സുകാരനും ഇപ്പോൾ പരിക്കുകളോടെ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. പരിക്കേറ്റ ആൺകുട്ടി സ്കൂളിലെ വിദ്യാർത്ഥി അല്ലെന്ന് വെസ്റ്റ്മിൻസ്റ്റർ അക്കാദമി അധികൃതർ വ്യക്തമാക്കി. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് അധികൃതരും മറ്റു രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തി. ഇറാൻ ആക്രമണത്തെ ചെറുത്തു നിൽക്കുന്നതിന് ഇസ്രായേലിന് പിന്തുണ നൽകി യു കെ. ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളിൽ ഭൂരിഭാഗവും പരാജയപ്പെടുത്തുവാൻ സാധിച്ചതായി Israel U S U K സംയുക്ത സേന. മിഡിൽ ഈസ്റ്റിൽ ദിനംപ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കിടെ ഇറാൻ ഇന്നലെ നടത്തിയ ശക്തമായ മിസൈൽ ആക്രമണത്തെ ചെറുത്തു നിൽക്കുന്നതിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ ബ്രിട്ടീഷ് സേനയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഔദ്യോഗികമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വ്യക്തമാക്കി. സാഹചര്യങ്ങൾ കൂടുതൽ രൂക്ഷമായതിനെ തടയുവാൻ ബ്രിട്ടൻ ശക്തമായി പരിശ്രമിക്കുകയാണെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആക്രമണത്തിൽ ഏകദേശം നൂറ്റി എൺപതോളം മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ അവർ ഉപയോഗിച്ചത്. അക്രമത്തോട് പ്രതികരിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ യു കെ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നതായും അവരുടെ സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശം അംഗീകരിക്കുന്നതായും വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെയും ഇറാന്റെ മുതിർന്ന കമാൻഡർമാരെ കൊലപ്പെടുത്തിയ സമീപകാല ആക്രമണങ്ങൾക്ക് പ്രതികാരമായാണ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് ഇറാനിന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പറഞ്ഞു. ഇറാൻ അക്രമത്തെ അപലപിക്കുന്നതായും ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ യാത്രാ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ്. ഇ യു ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് ഇ യുവിൽ പ്രവേശിക്കുന്നതിനും പുറത്തു പോകുന്നതിനും പുതിയ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടി വരുമെന്നാണ് സൂചന. നവംബർ പത്ത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നേക്കാം. ഇ യുവിന്റെ പുതിയ എൻട്രി എക്സസ് സിസ്റ്റം പ്രകാരം ഇ യു ഇതര പൗരന്മാർ ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ, അതായത് വിരലടയാളങ്ങൾ, ഫോട്ടോ എന്നിവ ഡാറ്റാബേസിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഇത് ആദ്യത്തെ ക്രോസിംഗിൽ വെച്ച് നടക്കും. ഈ പുതിയ നടപടിക്രമം കാരണം അതിർത്തിയിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ഫ്രാൻസ്, ജർമ്മനി, നെതർലാൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങൾ ഈ പുതിയ സംവിധാനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ വൻതോതിൽ വിദേശികൾ എത്തുന്നതിനാൽ പുതിയ സംവിധാനം നടപ്പാക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് ഇവരുടെ വാദം. എന്നിരുന്നാലും യൂറോപ്യൻ കമ്മീഷൻ ഈ സംവിധാനം നടപ്പാക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഇനി നാട്ടിലെ വാർത്തകൾ. മഹാത്മാഗാന്ധിയുടെ ജീവിതം എന്നും പ്രചോദനമാണെന്ന് നരേന്ദ്രമോദി. ആദരമർപ്പിച്ച് രാജ്യം. മഹാത്മാഗാന്ധിജിയുടെ ജീവിതം എന്നും പ്രചോദനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധിയുടെ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് എക്സിലൂടെ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. എല്ലാവർക്കും വേണ്ടി ബാപ്പുവിന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അഭിവാദ്യങ്ങൾ. സത്യത്തിലും ഐക്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ അദ്ദേഹത്തിന്റെ ജീവിതവും ആദർശങ്ങളും എന്നും പ്രചോദനമായി നിലനിൽക്കുമെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവരും രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യ ശുക്രനിലേക്ക്. ചെലവ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പഠന ദൗത്യം ശുക്രയാൻ എന്നറിയപ്പെടുന്ന വീനസ് ഓർബിറ്റർ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ചിൽ വിക്ഷേപിക്കും. മാർച്ച് ഇരുപത്തിയൊൻപതിന് എൽ വി എം ത്രീ റോക്കറ്റിലാണ് വിക്ഷേപണം. നൂറ്റി പന്ത്രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ജൂലൈ പത്തൊൻപതിന് ശുക്രന്റെ ഭ്രമണപഥത്തിൽ വി ഒ എമ്മിനെ എത്തിക്കുകയാണ് ലക്ഷ്യം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. വി ഒ എമ്മിൽ പത്തൊൻപത് ശാസ്ത്രീയ പഠനോപകരണങ്ങൾ കൊണ്ടുപോകാമെന്നാണ് വിദഗ്ധ അവലോകന സമിതി ശുപാർശ ചെയ്തത്. ശുക്രന്റെ പൊതു അവസ്ഥ പഠിക്കുകയാണ് ലക്ഷ്യം. ഭാവിയിലെ ശുക്ര ദൗത്യങ്ങൾക്ക് ആവശ്യമായ വിവരശേഖരം ദൗത്യത്തിലൂടെ കണ്ടെത്തും. തന്റെ ലോറിക്ക് അർജുന്റെ പേരിടുമെന്ന് മനാഫ്. അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും തെറ്റു ചെയ്തിട്ടില്ലെന്നും ലോറി ഉടമ മനാഫ്. തെറ്റു ചെയ്തെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്നും അദ്ദേഹം പറഞ്ഞു. അർജുന്റെ കുടുംബം മനാഫിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നാലെയാണ് പ്രതികരണം. ഇപ്പോഴാണ് ആരോപണങ്ങൾ അറിയുന്നത്. ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തിരച്ചിലിന്റെ വിവരങ്ങൾ പങ്കുവെക്കുവാനാണ്. അർജുനെ കിട്ടിയതോടെ അത് അവസാനിപ്പിച്ചതാണ്. ആരോപണങ്ങൾ വന്നതോടെ അത് തുടരുവാൻ തന്നെയാണ് തീരുമാനം. ലോറിക്ക് അർജുന്റെ പേര് തന്നെയിടും. ചിത അടങ്ങും മുമ്പേ എന്നെ ക്രൂശിക്കരുതായിരുന്നുവെന്നും മനാഫ് പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലെ തെറ്റെന്താണെന്നും അർജുന്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാണ് കണ്ടതെന്നും മനാഫ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിശദീകരിച്ചു. അർജുനു വേണ്ടി പിരിവ് നടത്തിയിട്ടില്ല. എന്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിരിവ് നടത്തിയതിന് തെളിവ് കൊണ്ടുവന്നാൽ മാനഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കാമെന്നും കല്ലെറിഞ്ഞ് കൊന്നോളുമെന്നും മനാഫ് പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ഇറാനി കപ്പിൽ ഡബിൾ സെഞ്ചുറി നേടി മുംബൈ താരം സർഫറാസ് ഖാൻ. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് സർഫറാസ് ഡബിൾ സെഞ്ചുറിയിലേക്ക് എത്തിയത്. നൂറ്റി നാൽപ്പത്തിയൊൻപത് പന്തുകളിൽ നൂറ് പിന്നിട്ട സർഫറാസ് തകർപ്പൻ ബാറ്റിംഗിലൂടെ സ്കോർ ഇരുന്നൂറ് കടത്തുകയായിരുന്നു. മത്സരം നൂറ്റി മുപ്പത്തി ഒന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യക്കെതിരെ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ഞൂറ്റി പത്ത് റൺസ് എന്ന നിലയിലാണ് മുംബൈ. സർഫറാസും ഷർദുൽ താക്കൂറുമാണ് ഇപ്പോൾ ക്രീസിൽ. ഇറാനി കപ്പിൽ ഡബിൾ സെഞ്ചുറി തികയ്ക്കുന്ന ആദ്യ മുംബൈ താരമാണ് സർഫറാസ്. തകർപ്പൻ ഫോമിലായിരുന്ന ക്യാപ്റ്റൻ അജിൻക്യ രഹാനെയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ സെഞ്ചുറി നഷ്ടമായത് മുംബൈക്ക് നിരാശയായി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും സഹിതം തൊണ്ണൂറ്റിയേഴ് റൺസെടുത്ത രഹാനെയെ യശ് ദയാലാണ് പുറത്താക്കിയത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്റെ കാലം അവസാനിച്ചെന്ന് വിധിയെഴുതുവാൻ വരട്ടെ എന്ന മുന്നറിയിപ്പോടെയാണ് രഹാനെയുടെ തകർപ്പൻ പ്രകടനം. ഉറച്ച സെഞ്ചുറി നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്റെ പ്രസക്തിയും പ്രാധാന്യവും ഊന്നിപ്പറയുന്നതായിരുന്നു രഹാനെയുടെ തകർപ്പൻ പ്രകടനം. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് പൂജ്യം രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.